നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഓതുന്നൊരു സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ ഒഴിച്ചുകൂടാനാവാത്തതാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. ആ ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയാലോ? പരിശുദ്ധമായ റമളാൻ ശരീഫ് റിയാള പൂർത്തിയാക്കി വീട്ടാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് പൂർത്തിയാക്കി വീട്ടാം. ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കൃത്യമായി കണ്ടു മനസ്സിലാക്കിയിട്ട് ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അത് വലിയൊരു പ്രയാസമുള്ള സംഭവമൊന്നല്ല. വലിയ പ്രയാസമുള്ള വലിയ രൂപത്തിലൊക്കെ ചൊല്ലി തീർക്കുന്ന പൂർത്തിയാക്കി വീട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ലളിതമായ രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹയുടെ റിയാള എങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ എന്താണ് റിയാള, എന്തിനാണ് റിയാള പൂർത്തിയാക്കി വീട്ടുന്നത്? ഇതൊക്കെ നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാളയും ആയത്തുൽ കുർസിന്റെ റിയാളയും സൂറത്തുൽ ഇഖ്ലാസിന്റെ ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോ റിയാള നമുക്ക് ഫാത്തിഹയുടേതും പൂർത്തിയാക്കി വീട്ടാം. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയവരുണ്ട്. അതേപോലെ വിവിധങ്ങളായ റിയാളകൾ ചെയ്യുന്നവരുണ്ട്. നമ്മൾ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിന്റെ പ്രത്യേകമായ റിയാള പലർക്കും നേരിട്ട് വരുമ്പോൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട സമയമാണ് ഞായറാഴ്ച പത്ത് മണിക്ക്. അപ്പോൾ നോമ്പ് കാലത്ത് റമളാനിൽ ഉണ്ടാവൂല, റമളാനിന്റെ അവധി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. നമ്മുടെ മക്കളെ ദർസിലേക്ക് ചേർക്കേണ്ടുന്നതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് പുതിയ കാലത്തെ സംഭവ വികാസങ്ങളൊക്കെ വിലയിരുത്തി പ്രത്യേകം അറിയിച്ചു തരേണ്ട ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നമ്മുടെ മക്കൾ ദീനി ചിട്ടയിൽ വളർന്നിട്ടില്ലെങ്കിൽ മാതാപിതാക്കളെ വരെ കഴുത്തറുത്ത് നിഷ്ഠൂരമായിട്ട് വളരെ മൃഗീയമായിട്ട് കൊന്നു തള്ളുന്ന മക്കളുണ്ടാകുന്ന കാലാണ്. അതുകൊണ്ട് തന്നെ അവരെ ആത്മീയമായിട്ട് നല്ല ഉത്ബോധനം കൊടുത്ത് വളർത്തുക എന്നുള്ളത് ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്വമാണ്. ആ രൂപത്തിൽ വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ സമ്പത്തൊക്കെ നമുക്ക് പ്രതികൂലമായി വരുന്ന സാഹചര്യം ഉണ്ടാകും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് കോണ്ടാക്ട് ചെയ്ത് മക്കളെ ദർസിൽ ചേർക്കാവുന്നതാണ്. നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവര് ഒരു പത്ത് പേരുടെ അല്ലെങ്കിൽ ഇരുപത് പേരുടെ അമ്പത് പേരുടെയൊക്കെ നോമ്പ് തുറ നല്ല നെയ്യത്തോടുകൂടെ ഏറ്റെടുത്താൽ അത് പാരത്രിക ലോകത്തേക്കും വലിയ ഗുണമാകും, ദുനിയാവിലും വലിയ ഖൈറ് ലഭിക്കാൻ കാരണമാകും. കഴിയുന്നവരൊക്കെ ഇതിലെ നമ്പറുണ്ട്, ആ കാണുന്ന നമ്പറിൽ ഒന്ന് അറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് അത് നമ്മൾ കൃത്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നമുക്ക് ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വിട്ടുമ്പോൾ, ഫാത്തിഹ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വളരെയധികം പ്രാധാന്യത്തോടുകൂടെ കാണുന്ന അഞ്ചു വഖത്ത് ഫർള് നിസ്കാരങ്ങളിൽ ഫാത്തിഹ ഓതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരം തന്നെ സ്വഹിയാകില്ല. അത്രമേൽ നമ്മോട് ഇഴചേർന്ന് നിൽക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഒരുപാട് പേരുകൾ ഫാത്തിഹയ്ക്കുണ്ട് എന്നും ആ പേരുകളൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ചാണ് ഫാത്തിഹയുടെ മഹത്വം പറഞ്ഞ ഭാഗത്ത്, അല്ലേ? അപ്പൊ അതൊക്കെ കേട്ടവരാണ് നിങ്ങൾ. അപ്പൊ ഫാത്തിഹയുടെ മഹത്വവും ഫാത്തിഹയുടെ പവിത്രതയൊക്കെ മനസ്സിലാക്കി ഇനി ഇൻഷാ അല്ലാഹ് ഫാത്തിഹയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. ഒരാളിനി ഞാൻ ഫാത്തിഹയുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റൂല. കാരണം അവൻ അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഓരോ റക്അത്തിലും ഓരോ നിസ്കാരത്തിലും അവൻ കൃത്യമായി ഫാത്തിഹ അക്ഷരസ്ഫുടതയോടുകൂടെ തജ്വീദ് അനുസരിച്ച് ഓതിയിട്ടില്ലെങ്കിൽ അവനക്ക് നിസ്കാരമേ ഇല്ല എന്നാണ് നമ്മുടെ ഫിഖ്ഹിന്റെ ഭാഷ്യം. മനസ്സിലായല്ലോ? അപ്പൊ ഫാത്തിഹയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ഫാത്തിഹ എല്ലാ ദിവസവും നമ്മൾ ഓതുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്കതിന്റെ റിയാള, അപ്പൊ നമ്മൾ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ റിയാള അത് പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഇപ്പൊ റിയാള എന്ന് പറഞ്ഞാല് ആലിമീങ്ങളോടല്ല അല്ല നമ്മുടെ സംസാരം. അങ്ങനെയാവുമ്പോൾ അതിന് ചില ടെക്നിക്കൽ ടേംസ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക. ആ സാങ്കേതികമായ പദങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക. ഇത് നമ്മുടെ വീഡിയോ കൂടുതലും കാണുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലെ ഫാത്തിഹയുടെ ചെറിയ രൂപത്തിലുള്ള ഫാത്തിഹയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു കടമ പൂർത്തീകരിച്ച് വീട്ടുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും ആ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട്. അതും ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് രൂപത്തിലുള്ള റിയാള പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യാവുന്നതാണ്, രണ്ടും കൂടെ ചെയ്യാവുന്നതാണ്. ചെയ്താലോ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതോ വമ്പൻ നേട്ടങ്ങളാണ്. അത് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ടൊരു ഫാത്തിഹ നമ്മൾ ഏത് വിഷയത്തിന് ഓതുമ്പോഴും അത് മൂലമായിട്ട് നമുക്ക് ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങളാണ് ആ ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ നമുക്ക് ലഭിക്കുക. അപ്പോ നമ്മുടെ ജീവിതത്തിലെ ഫാത്തിഹയുടെ ഒരു മുഅക്കലുണ്ട് യഥാർത്ഥത്തില്. അതിപ്പോ നമ്മൾ ഇവിടെ വിശദീകരിക്കുന്നില്ല, അത് നമ്മൾ ഡിസ്പ്ലേയിൽ ശരിക്കും കാണിക്കേണ്ടതാണ്. നമ്മളിപ്പോ ഫാത്തിഹയുടെ റിയാള പറയുമ്പോൾ പ്രധാനമായിട്ട് ഓരോ ആയത്തുകളും ആ ആയത്തുകളുടെ അതനുസരിച്ച് ഓതി തീർക്കുന്ന രൂപമാണ് ഒന്ന്. മറ്റൊന്ന് ഫാത്തിഹയും അസ്മാഉൽ ഹുസ്നയും ഒരു കൃത്യമായ അനുപാതത്തിൽ എണ്ണം വെച്ച് ഓതുന്നതാണ്. മുഅക്കൽ എന്ന് പറയുമ്പോൾ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസത്തിലെ എന്താ റൂഹാനികളും അതേപോലെ തന്നെ ഇസ്മുകളും എല്ലാ കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് നമ്മൾ ഓതുന്നതാണ് മുഅക്കൽ. അതിനെ നമ്മൾ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് ഇന്ന് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇന്ന് നമ്മൾ ഫാത്തിഹയുടെ റിയാളയുമായി ബന്ധപ്പെട്ടൊരു ചെറിയ രൂപത്തിലുള്ള വിവരണം മാത്രമാണ് നമ്മൾ നൽകുന്നത്. ഈ റൂഹാനികളെ സ്വാധീനിക്കാനും മനുഷ്യരെ വശീകരിക്കാനും നന്മകൾ നേടാനും തിന്മകൾ തടുക്കാനും ഫാത്തിഹയെ ഒരു പ്രത്യേക രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നേടിയെടുക്കേണ്ട നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ ഒരു ആഫത്ത് നമ്മിൽ നിന്ന് തട്ടിപ്പോകാൻ, നമ്മുടെ മക്കളൊക്കെ ജയിലിലകപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കേസുകളുണ്ടല്ലോ, അത്തരം കേസുകളിൽ നിന്നൊക്കെ നമ്മുടെ മക്കള് ജയിലിൽ നിന്ന് മോചനം ലഭിക്കാനൊക്കെ ഫാത്തിഹയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് ഫാത്തിഹ ഓതിയിട്ടൊക്കെ നമ്മൾ ദുആ ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നുള്ളതാണ്. ഇങ്ങനെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആത്മീയമായൊരു സഹായം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും എപ്പോഴും. അപ്പോൾ നമ്മൾ ഒരു ഒറ്റ തവണ തന്നെ ഫാത്തിഹ ഓതുമ്പോൾ നമ്മളിതിൻ്റെ റിയാള പൂർത്തിയാക്കി വീട്ടി അത് വളരെ മനസ്സിൽ ഹൃദയത്തിൽ നല്ല കാര്യത്തിൽ ഇത് കൊണ്ടു നടക്കുന്നു. അപ്പോൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു വിഷയമാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ ആളുകൾക്കിടയിൽ നമുക്കുണ്ടായിരുന്ന പ്രയാസങ്ങളും മറ്റുള്ളവരാൽ നമ്മൾ ബുദ്ധിമുട്ടാകുന്ന വിഷയങ്ങൾക്കൊക്കെ നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. ഒരു പ്രത്യേക രൂപത്തിൽ ഇത് ഉപയോഗപ്പെടുത്താം. ഇതപ്പോൾ സുബഹിക്ക് ശേഷമോ രാത്രിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് റിയാള. അപ്പോൾ ഓരോ ദിവസവും ഓരോ ആഴ്ചയിലെ ഓരോ ദിവസവുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ദിവസം തുടങ്ങാവുന്നതാണ്. ഞായറാഴ്ച തുടങ്ങുന്നൊരു രൂപമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ബിസ്മി ചൊല്ലിയിട്ടാണ് യഥാർത്ഥത്തിൽ തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമൊക്കെ നമുക്ക് ചെയ്തു തുടങ്ങാം. ബിസ്മില്ല ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ ആദത് എല്ലാവർക്കും അറിയാലേ അല്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ ആദത് എത്ര? എഴുന്നൂറ്റി എൺപത്തി ആറ് അല്ലേ? ഇൻഷാ അല്ലാഹ് എഴുന്നൂറ്റി എൺപത്തി ആറാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ ആദത്. ഈ ആദത് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്താ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ച അസ്മാഉൽ ഹുസ്നയുടെ റിയാളൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയവരുണ്ടോ? അവരൊന്ന് എഴുതി അറിയിക്കണേ. അസ്മാഉൽ ഹുസ്നയെ കാണാതെ പഠിക്കാത്തവരെന്തായാലും ഉണ്ടാവില്ലല്ലോ. കാണാതെ പഠിച്ചവരും ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതി അറിയിക്കണം. നമ്മൾ ഇത്രയും നാൾ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിപ്പോഴും തീർന്നിട്ടില്ല. ഓരോ ഇസ്മുകളെ കുറിച്ചും പറഞ്ഞു തീർക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണല്ലോ, അത് അനന്തമായി നിൽക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴൊക്കെ വളരെ ആവേശത്തോടു കൂടെ നിങ്ങളതൊക്കെ എഴുതിയെടുത്തവരാണ്. അസ്മാഉൽ ഹുസ്ന ഇനിയും കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകരുത്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവര് ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതി അറിയിക്കുക. അൽഹംദുലില്ലാ എനിക്ക് കാണാതെ അറിയാം, ഞാൻ റിയാള വീട്ടി എന്നൊക്കെ എഴുതി അറിയിക്കുക. അപ്പൊ നമ്മൾ ഈ ഫാത്തിഹയുടെ റിയാളയും നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഇസ്മിന്റെ ആദത്, ഓരോ ആയത്തിന്റെയും ആദത്താണ് നമ്മൾ എടുക്കുക. ഓരോ ആയത്തിന്റെയും ആദത് എടുത്തിട്ടാണ് നമ്മൾ അതിന്റെ റിയാള പൂർത്തിയാക്കി വിട്ടുക. അപ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ ആദത് നമുക്ക് കൃത്യമായി അറിയാം. അത് എഴുന്നൂറ്റി എൺപത്തി ആറാണ് അതിന്റെ ആദത്. അത് ആദ്യമായിട്ട് ചൊല്ലിത്തീർക്കുക. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്നതിൽ വലിയ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോ അത് അപാരമായ മഹത്വവും വലിയ പ്രതിഫലവും ലഭിക്കാൻ ഈ രൂപത്തിൽ ചെയ്താൽ പ്രത്യേകം അത് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോ ഞായറാഴ്ച ദിവസം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതാണ് ഓതേണ്ടത്. അത് എത്രയാണ് ഓതേണ്ടത്? അത് അറുന്നൂറ്റി പതിനാറ് തവണ അറുന്നൂറ്റി പതിനാറ് തവണയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതേണ്ടത്. ഇത് ചിലപ്പോ ഇത് ചില ചില രൂപത്തിൽ അതതെടുക്കുമ്പോൾ അത് നമുക്ക് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ള അതതും കിട്ടും. രണ്ട് രൂപത്തിൽ നമുക്ക് ഈ ഓരോ ആയത്തുകളുടെയും ഇസ്മിന്റെയും അതതെടുക്കാം. രണ്ട് രൂപത്തിലെടുക്കുമ്പോൾ രണ്ട് രൂപത്തിലുള്ള അതതുകൾ കിട്ടും. രണ്ടും ശരിയാണ്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് എന്ന് കാണുമ്പോൾ ഇത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അത് തെറ്റാണെന്നോ എന്ന് തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കേണ്ട. അത് രണ്ട് രൂപത്തിലെടുത്തത് കൊണ്ട് വന്ന മാറ്റമാണ് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോ നമ്മളിപ്പോ നിങ്ങളോട് ചൊല്ലാൻ വേണ്ടി പറയുന്ന അതത് അറുന്നൂറ്റി പതിനാറ് തവണയാണ്, അല്ലെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് തവണയും പൂർത്തീകരിച്ച് വീട്ടാവുന്നതാണ്. അപ്പൊ രണ്ട് രൂപത്തിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളിത് ഞാനിത് എഴുതി തയ്യാറാക്കിയിട്ടില്ല ഡിസ്പ്ലേയിൽ കാണിക്കാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു പെന്നെടുത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിനെ അറുന്നൂറ്റി പതിനാറ് തവണ ഓർ ഒരു ബാറിട്ടിട്ട് അല്ലെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് തവണ എന്നുള്ളത് എഴുതി വെക്കുക. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിന്റെ ആദ്യത. അപ്പോൾ അത് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുമ്പോ ഏതു സമയമാണ് നാം ആദ്യം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ആ സമയം തന്നെ എല്ലാ ആയത്തുകളും ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അതങ്ങനെ കൃത്യമായിട്ട് ചെയ്യുക അറുന്നൂറ്റി പതിനാറ് തവണ. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കഴിഞ്ഞു. അത് ഞായറാഴ്ചയാണ് നമ്മൾ ചൊല്ലിയത്. തിങ്കളാഴ്ച അർറഹ്മാനിർ റഹീം എന്നുള്ളതാണ്. തിങ്കളാഴ്ച നമ്മൾ ചൊല്ലേണ്ടത് അർറഹ്മാനിർ റഹീം എന്നുള്ളതാണ്. അപ്പോ ഇനിയിപ്പോ ഒരാള് ബിസ്മിയോണ്ട് തുടങ്ങി നോക്കുക. ബിസ്മിയോണ്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ബിസ്മി ആദ്യം ഞായറാഴ്ച തുടങ്ങണം. മനസ്സിലായല്ലോ? ഞാൻ ഞായറാഴ്ച ബിസ്മി തുടങ്ങുക. ഇത് ഞാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ആദ്യം തുടങ്ങുന്ന രൂപമാണ് പറഞ്ഞത്. ബിസ്മി ഞായറാഴ്ച തുടങ്ങുക. അങ്ങനെ ഒന്ന് കൂട്ടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോ എന്താ ചൊവ്വ തിങ്കളാഴ്ച ഇപ്പൊ നമ്മള് അർറഹ്മാനിർ റഹീം എന്നുള്ളതാണ്. അർറഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അതത് അറുന്നൂറ്റി പത്തൊമ്പത് തവണയാണ്. ചിലപ്പോ അത് അറുന്നൂറ്റി പതിനെട്ടായിട്ട് ഒന്ന് കുറവായിട്ട് കാണും ചില ചില ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ചില ആളുകളൊക്കെ പറയുന്നിടത്ത്. അത് നമ്മൾ ഈ എടുക്കുന്ന രൂപത്തിൽ വരുന്ന മാറ്റാണെന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ. അപ്പൊ അറുന്നൂറ്റി പതിനാറ് തവണ അർറഹ്മാനിർ റഹീം എന്നുള്ളത് ഓതുക. അതിനുശേഷം ചൊവ്വാഴ്ച മാലിക് യൗമിദ്ദീൻ എന്നുള്ളത്, മാലിക് യൗമിദ്ദീൻ എന്നുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് തവണ. അവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ എന്ന് ചിലപ്പോൾ കാണും. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് തവണ മാലിക് യൗമിദ്ദീൻ എന്നുള്ളത് ഓതുക. ബുധനാഴ്ച ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളത്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളത് എണ്ണൂറ്റി അൻപത്തിയാറ് തവണ.
അത് എണ്ണൂറ്റി മുപ്പത്തിയാറ് തവണയായിട്ടും ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പലരും പറയുന്നതായിട്ട് കേൾക്കും. അവിടെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ വിശദീകരണമാണ്. അതൊന്ന് തെറ്റാണ് ഒന്ന് ശരിയാണെന്നല്ല, രണ്ടും എടുത്തതിലുള്ള രൂപത്തിലുള്ള വ്യത്യാസമാണെന്ന് അറിയിക്കണം. അപ്പോൾ വ്യാഴാഴ്ച ഇപ്പം നമ്മൾ ബുധനാഴ്ച ഇപ്പം നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എണ്ണൂറ്റി അൻപത്തിയാറ് തവണയാണ് നമ്മൾ ചൊല്ലിയത്. വ്യാഴാഴ്ച ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ളതാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ബുധനാഴ്ച നമ്മൾ ചൊല്ലി. ഇനി വ്യാഴാഴ്ച ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ളത് ആയിരത്തി എഴുപത്തി മൂന്ന് തവണ, ആയിരത്തി ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ളത് ആയിരത്തി എഴുപത്തി മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അത് ആയിരത്തി എഴുപത്തിരണ്ട് തവണയായിട്ടും കാണും, ഒരു ഒന്ന് കുറവായിട്ട്. അതിനൊരു കൃത്യമായ കാരണമുണ്ട്. സാധാരണക്കാരത് കൂടുതൽ പറഞ്ഞ് അത് എന്താ സങ്കീർണമാക്കണ്ടെന്ന് കരുതി പറയാതിരിക്കണേ. അപ്പൊ ആയിരത്തി എണ്ണൂ ആയിരത്തി എഴുപത്തി മൂന്ന് തവണയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ചൊല്ലേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് തവണ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് തവണ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്നുള്ളത്. ശനിയാഴ്ച ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലിൻ എന്നുള്ളത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് തവണ. ഈ പറഞ്ഞ രൂപത്തിൽ ഫാത്തിഹയുടെ ഓരോ ആയത്തുകളെയും ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാനുള്ള ഒരു ചെറിയ രൂപം. അള്ളാഹു നമുക്ക് അത് പൂർത്തിയാക്കി വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ഫാത്തിഹയുടെ ഫാത്തിഹയുടെ റിയാള എന്നൊക്കെ പറഞ്ഞാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ രൂപത്തിലുള്ള റിയാളയാണ്. മഹാന്മാരൊക്കെ വലിയ വലിയ റിയാളകളൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഒരു ദിവസം ഓരോ ആഴ്ചയിൽ ഓരോ ദിവസവും ചെയ്ത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുന്ന റിയാളയുടെ രൂപമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അറബി അക്ഷരമാലയുടെ എണ്ണങ്ങൾ, അതിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എടുത്ത് കണക്കാക്കിയിട്ടുള്ള ആദതാണ് ഇതിൻ്റെ ആദത്. അപ്പൊ ഇത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഉപാധിയോടുകൂടെയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു ഗുരുവര്യരിൽ നിന്ന് ഇജാസത്തോടു കൂടെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ആ കാര്യപ്പെട്ട ആലിമീങ്ങളെയും സാദാത്യങ്ങളെയൊക്കെ കാണുമ്പോൾ അവരോട് എന്തെങ്കിലുമൊക്കെ ഇജാസത്ത് വാങ്ങിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെയൊക്കെ ആ എഫക്റ്റ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ ഒരു ആത്മീയമായ ഒരു ഒരു അവലംബമില്ലാതെ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ അത് പലപ്പോഴും തിരിച്ചടിയായിട്ടൊക്കെ സംഭവിക്കാൻ കാരണം ഉണ്ടാകും. തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഇത്തരം കാര്യങ്ങളുമായി എന്താ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുക. അപ്പൊ അത്തരം കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിയാണ് ഉണ്ടാവുക. അപ്പോൾ സൂക്ഷിക്കണം, നല്ലോണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് എന്നുകൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു രൂപം അതാണ്. രണ്ടാമത്തെ രൂപമെന്ന് പറയുന്നത് അറബി മാസത്തിന്റെ ഒന്നാം തീയതി. അറബ് മാസം മാസപ്പിറവി ദൃശ്യമാകുമ്പോൾ നമുക്ക് അറബ് മാസം എന്നാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാലോ. ആ അറബ് മാസത്തിന്റെ ഒന്നാം തീയതി കൃത്യമായിട്ടെടുക്കുക. ആ ഒന്നാം തീയതി രാവിലെ തൊണ്ണൂറ്റി ഒമ്പത് ഫാത്തിഹ ഓതുക എന്നുള്ളതാണ്. അറബി മാസത്തിന്റെ രാവിലെ തൊണ്ണൂറ്റി ഒമ്പത് ഫാത്തിഹ ഓതുക. അസ്മാഉൽ ഹുസ്ന ഒരു തവണ ഓതുക. ഒരു രൂപം നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ രൂപമാണ് പറയുന്നത്. അപ്പോ അറബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവിനെ തൊണ്ണൂറ്റി ഒമ്പത് ഫാത്തിഹ ഓതുക, ഒരു അസ്മാഉൽ ഹുസ്ന ഓതുക. രണ്ടാമത്തെ രാവിലെ തൊണ്ണൂറ്റിയെട്ട് ഫാത്തിഹ ഓതുക, അസ്മാഉൽ ഹുസ്ന രണ്ട് തവണ ഓതുക. ഇങ്ങനെ നമ്മളിപ്പോ ഒരു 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 പാറ്റേൺ നമുക്ക് മനസ്സിലായില്ലേ? ആദ്യത്തെ രാവിലെ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ ഓതിയപ്പോ അസ്മാ ഫാത്തിഹ തൊണ്ണൂറ്റൊമ്പത് തവണ ഓതിയപ്പോ അസ്മാഉൽ ഹുസ്ന ഒരു തവണയാണ് ഓതിയത്. രണ്ടാമത്തതില് നമ്മൾ ഫാത്തിഹ എന്താ തൊണ്ണൂറ്റിയെട്ട് തവണ ഓതിയപ്പോ അസ്മാഉൽ ഹുസ്ന രണ്ട് തവണയാണ് ഓതിയത്. ഇങ്ങനെ ഓരോ രൂപത്തിലും തുടർന്നുള്ള ഓരോ രാവുകളിലും ഈ ക്രമത്തിലെ ഫാത്തിഹയിലെ ഓരോന്ന് കുറക്കുകയും അസ്മാഉൽ ഹുസ്ന ഓരോന്ന് കൂട്ടുകയും ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ഫാത്തിഹയും അസ്മാഉൽ ഹുസ്നയും ഓതി തീർക്കുക. അങ്ങനെ ഓതി തീർത്തപ്പോൾ ആദ്യ രാവിലെ നമ്മൾ അസ്മാഉൽ ഹുസ്ന ഒന്ന് ഓതിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഫാത്തിഹയാണ് ഓതിയത്. രണ്ടാമത്തെ രാവിലെ തൊണ്ണൂറ്റിയെട്ട് ഫാത്തിഹ ഓതിയപ്പോൾ രണ്ട് അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലി. മൂന്നാമത്തെ രാവിലെ തൊണ്ണൂറ്റിയേഴ് ഫാത്തിഹ ഓതിയപ്പോൾ മൂന്ന് അസ്മാഉൽ ഹുസ്ന നമ്മൾ ഓതി. ഇങ്ങനെ ഈ ക്രമത്തില് പതിനഞ്ചാം രാവ് വരെ നമ്മൾ തുടരണം. പിന്നെ പതിനാറാം രാവോ ആയി കഴിയുമ്പോൾ വിപരീത ക്രമത്തിലാണ് നമ്മൾ ഓതി തുടങ്ങേണ്ടത്. എങ്ങനെ വിപരീത ക്രമത്തിലെ? ഫാത്തിഹ ഓരോന്ന് വീതം ഓരോന്ന് കൂട്ടിക്കൊണ്ടുവരികയും അസ്മാഉൽ ഹുസ്ന കുറച്ചു കൊണ്ടുവരികയും ചെയ്യുക. ഇങ്ങനെ മാസാവസാനം വരെ ഇതിങ്ങനെ തുടർന്ന് നമ്മൾ ഓതിക്കൊണ്ടിരുന്നാൽ ഏതു കാര്യങ്ങളും അത് കാരണമായിട്ട് പൂർത്തീകരിച്ച് വീടി കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ഏത് വിഷയങ്ങളിലും ആത്മീയമായിട്ട് ഒരു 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 അവലംബം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ഏത് വിഷയങ്ങളിൽ നമ്മൾ ചതിപ്രയോഗങ്ങളിൽ പെടൂല, വഞ്ചനകളിൽ നമ്മൾ പെടൂല, ഒരാളെയും നമുക്ക് ചതിക്കാൻ കഴിയില്ല, ഒരാളുടെയും അസൂയ, അതേപോലെ സിഹർ, കണ്ണേറ് തുടങ്ങിയ ഇത്തരം മറ്റുള്ളവരുടെ ശത്രുതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങളൊന്നും സംഭവിക്കത്തില്ല. ആ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവാൻ കാരണമാകുന്നതാണ്. നമ്മളിപ്പോൾ പ്രധാനമായിട്ട് അസ്മാ എന്താ ഫാത്തിഹയുടെ റിയാദൊക്കെ പൂർത്തിയാക്കി വീട്ടിൽ അനിവാര്യമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫാത്തിഹയുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്നൊരു സൂറത്തല്ലേ ഫാത്തിഹ.
അപ്പൊ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൂറത്തിൻ്റെയൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ നമ്മളെപ്പോഴും ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത് നിർബന്ധമായിട്ടും ചൊല്ലേണ്ടതാണ്. നമ്മൾ റിയാളയും കൂടി പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ കടപ്പാട് നമ്മൾ പൂർത്തിയാക്കി വീട്ടി. ഇനി നമ്മുടെ ജീവിതശുദ്ധിയും കൂടി വന്നാൽ നല്ല മാറ്റങ്ങളുണ്ടാവും. നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നല്ല ശുദ്ധീകരണം വരാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. ശുദ്ധീകരണം എന്ന് വരാന്ന് പറഞ്ഞാൽ നല്ല രൂപത്തിൽ ജീവിക്കാൻ തയ്യാറാവണം. മാക്സിമം പരമാവധി നമ്മളിപ്പോൾ ഫർള് നിസ്കാരങ്ങളൊക്കെ സമയത്തിന് തന്നെ നിസ്കരിക്കുക. സമയത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ ചില സഹോദരിമാരും ചില പുരുഷന്മാരൊക്കെ തിരക്കുകൾക്കിടയിലും സാഹചര്യങ്ങളൊക്കെ ആയതുകൊണ്ടാവാം ളുഹർ ഇപ്പൊ നിസ്കരിക്കുന്നത് അസ്ർ ബാങ്ക് മൂന്ന് അമ്പതിനാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ ളുഹർ നിസ്കരിക്കുന്നത് മൂന്ന് നാൽപ്പത്തി അഞ്ചിനായിരിക്കും. എന്നാൽ മൂന്ന് നാൽപ്പത്തഞ്ചിന് ളുഹർ നിസ്കാരം തുടങ്ങി മൂന്ന് നാൽപ്പത്തി ഒമ്പത് ആവുമ്പോഴേക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞു. സലാം വീട്ടുന്ന സമയത്ത് തന്നെ അസ്ർ ബാങ്ക് കൊടുക്കണം. അപ്പോൾ അവനക്ക് അസ്ർ നിസ്കരിക്കാം. യഥാർത്ഥത്തിൽ ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് നിസ്കരിച്ച് ഒറ്റ ഇരുത്തത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ചില എക്സാമുകളുണ്ടാകും, one sitting two year exam എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഒരൊറ്റ ഇരുത്തത്തിൽ രണ്ടു നിസ്കാരങ്ങൾ നിസ്കരിക്കാനുള്ള ഒരു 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 ടെൻഡൻസിയാണത്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിലും ഒരു ഡിലേ വരുന്നു. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരങ്ങൾ കൃത്യമായ സമയത്തിന് നിസ്കരിക്കാൻ വേണ്ടി നമ്മോട് പറയുന്നു. നമ്മളത് കൃത്യമായ സമയത്തിന് നിസ്കരിക്കാതെ അത് പിന്തിപ്പിക്കുന്നു. ളുഹർ ശരിക്കും പന്ത്രണ്ടരക്ക് വാങ്ങ് കൊടുത്താൽ പന്ത്രണ്ടരക്ക് നിസ്കരിക്കുന്നില്ല. നമ്മൾ നിസ്കരിക്കുന്നത് ളുഹർ ഖളാകാൻ നേരത്ത് അവസാന സമയത്ത് കൊണ്ടുപോയി നിസ്കരിക്കുന്നു. അപ്പോൾ നമ്മൾ അള്ളാഹു പറഞ്ഞൊരു കാര്യത്തിൽ നമ്മൾ പിന്തിപ്പിക്കൽ കൊണ്ടുവരുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ അത്തരം ആളുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഒരു പ്രശ്നമാണ്, ഒരു പ്രതിസന്ധിയാണ്, ഒരു ഒരു പരീക്ഷണമാണ് എന്ത്, അവരുടെ കാര്യത്തിലും ഒരു പിന്തിപ്പിക്കലുണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മക്കൾ പെട്ടെന്നാവൂല. അത് ഓന് അള്ള പറഞ്ഞ കാര്യത്തിൽ ഓനൊരു പിന്തല് കൊടുത്തു, അപ്പോൾ ഓൻ്റെ കാര്യത്തിൽ ഒരു പിന്തല് ഒരു പരീക്ഷണമായിട്ട് വന്നു. വിവാഹ ആലോചന ശരിയായി വരുന്നില്ല. കാരണം ആ ആളോ അയാളുടെ അയാളുമായി ബന്ധപ്പെട്ട ആളോ ഒക്കെ ആയിട്ട് നിസ്കാരം എന്താക്കുന്നു, അതിനെ പിന്തിപ്പിക്കുന്നു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ മാറ്റം വരുന്നു. ഏത് വിഷയത്തിലും നിങ്ങൾ നോക്കുക, എല്ലാ വിഷയം പെട്ടെന്ന് ശരിയാവാതെ കുറെ ഇങ്ങനെ ഡിലേ ആയി പോകുന്ന ആളുകളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ജീവിതത്തിൽ അവർ ഈ ഫർള് നിസ്കാരം അത് സമയത്തിന് നിസ്കരിക്കാതെ പിന്തിപ്പിക്കുന്നവരായിരിക്കും. നിങ്ങളെടുത്ത് നോക്കിക്കോ, ഒരു തൊണ്ണൂ നൂറ് ആളുകളെടുത്ത തൊണ്ണൂറ് ആളുകൾക്കും ആ ഒരു പരീക്ഷണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് കൃത്യമായി ശ്രദ്ധിക്കുക. ഫർള് നിസ്കാരങ്ങൾ അത് അവ്വൽ വഖത്തിൽ തന്നെ നിസ്കരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. രണ്ടാമത്തേത് നമ്മൾ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, അത് വളരെ പ്രാധാന്യമുള്ള സുന്നത്ത് നിസ്കാരം. അത് നമുക്ക് നിസ്കരിക്കാൻ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം സമയം ആവശ്യം ഉണ്ടാവുള്ളൂ. അത് വളരെ ആത്മാർത്ഥമായിട്ട് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട്.
റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുക. ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിൽ സ്ഥിരമായിട്ട് പതിവാക്കുക. ഹദ്ദാദ് റാത്തീബൊക്കെ ചൊല്ലി തീരാൻ ഒരു പത്ത് മിനിറ്റ് മതിയാവും ഒന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ. അപ്പോൾ അതിന് കൂടുതൽ സമയമില്ലല്ലോ. ഒരു ദിവസം നമ്മൾ മൊബൈലിൽ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? ഒരു ഹദ്ദാദ് റാത്തീബ് നമുക്ക് എല്ലാ ദിവസവും ചൊല്ലിക്കൂടെ? ഹദ്ദാദ് റാത്തീബ് സ്ഥിരമായി ചൊല്ലുക. സൂറത്തുൽ മുൽക്ക് ഉൾപ്പെടെയുള്ള സൂറത്തുൽ വാഖിയ, സൂറത്തു യാസീൻ ഉൾപ്പെടെയുള്ള പതിവായി ഓതേണ്ട എല്ലാ സൂറത്തുകളും വളരെ ആത്മാർത്ഥമായിട്ട് ഓതിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട അനിവാര്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ അസ്മാഉൽ ഹുസ്ന ഒഴിവാക്കാതിരിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ആത്മീയമായിട്ടുള്ള ഉന്നതി ലഭിക്കാൻ കാരണം അസ്മാഉൽ ഹുസ്ന ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക, അത് കാണാതെ പഠിക്കുക. ഇങ്ങനെ പരമാവധി നമ്മളൊരു ചെറിയ രൂപത്തിലൊക്കെ ചിട്ടയിൽ നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്താൻ തയ്യാറായിട്ട് ഈ രൂപത്തിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ടൊരു മാറ്റം വരുന്ന പോലെ തോന്നും. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, നമുക്ക് തോന്നും. അപ്പൊ നിങ്ങൾ ഇനി മുതൽ അത് വളരെയധികം ശ്രദ്ധിക്കുക, നിസ്കാരത്തിന്റെ കാര്യത്തിലും മറ്റുള്ള വിഷയങ്ങളിലൊക്കെ. പിന്നെ പരമാവധി മറ്റുള്ളവരുടെ ഐബുകൾ പറയാതിരിക്കുക, ഗീബത്ത് പറയാതിരിക്കുക. അത് നമ്മൾ നിസ്സാരായി കാണരുത്. നമ്മളിങ്ങനെ വെറുതെ നമുക്ക് അതിലൊരു പേടി വേണം. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത്രയും ശക്തമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞാണല്ലോ, ജീവിതകാലത്ത് നീ ഭക്ഷിച്ചതുപോലെ നീ ഭക്ഷിക്കൂന്നൊക്കെ പറയൂ. ആ രൂപത്തിലേക്ക് വലിയ ശിക്ഷ ലഭിക്കാൻ കാരണം നമ്മളൊരാളുടെ കുറ്റം പറയാനോ നിൽക്കണ്ട. ഒരാൾ ഒരാളെ കുറ്റം പറയുന്ന സ്ഥലത്ത് നമ്മൾ ഹാജരാവുകയും സാന്നിധ്യം ഉണ്ടാവുകയും വേണ്ട. ഒരാളെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ അവരുമായി ബന്ധപ്പെട്ട ഒരു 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 നെഗറ്റീവ് ഒരു കുറ്റം നമ്മൾ പേറി നടക്കേണ്ട ആവശ്യമില്ല. ഇനിയുള്ള ജീവിതത്തിൽ ശ്രദ്ധിച്ചാലും മതി. മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അതേപോലെ അംബിയായിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മത്ത് എന്നുള്ള വലിയ പദവി നൽകിയിട്ടുണ്ട്. അവർ പാപസുരക്ഷിതരാണ്. അവരുടെ അടുക്കലിൽ നിന്ന് തെറ്റുകളൊന്നും സംഭവിക്കത്തില്ല. പക്ഷെ മനുഷ്യരങ്ങനല്ല. മനുഷ്യര് തെറ്റുകൾ ചെയ്യാനുള്ള ആ ഒരു സഹജതയോടുകൂടെ ജനിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ സംഭവിക്കുന്നതൊരു പ്രശ്നമായല്ല പ്രശ്നമല്ല. ആ തെറ്റുകൾ സംഭവിച്ചിട്ട് ഫൗറൻ നിലക്ക് നമ്മൾ വളരെ വേഗത്തിൽ തൗബയിലേക്ക് ഉളരണം, ഇസ്തിഗ്ഫാറിലേക്ക് ഉളരണം. അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം വലിയ രക്ഷ നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ഫാത്തിഹയുടെ റിയാള വളരെ ആത്മാർത്ഥമായിട്ട് പൂർത്തീകരിക്കുക. അപ്പൊ അങ്ങനെ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും.
അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ഏത് കാര്യങ്ങളും പൂർത്തീകരിക്കാൻ ഈ ഒരു ഫാത്തിഹ തന്നെ മതിയാകുന്നതാണ്. നമ്മൾക്കൊരു കൂട്ടുകാരനായിട്ടൊരു റൂഹാനി പ്രത്യേകമായിട്ട് ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഒരു അവലംബം നമുക്കുണ്ടാകും. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അവസാനത്തെ രാത്രിയിൽ ഇതിങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താ ഒരു അറുന്നൂറ് ഫാത്തിഹ കൂടി ഓതണം. ഓതുമ്പോഴോ അതിന് ശേഷമോ സംസാരിക്കാതെ തന്നെയാണ് ഓതേണ്ടത്. എന്നിട്ട് വലതുവശത്ത് ചെരിഞ്ഞ് ഖിബ്ലക്ക് മുഖം വെച്ച് കിടക്കണം. ആ കിടപ്പ ആ കിടത്തത്തിലെ സ്വപ്നത്തിലെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സമീപനം നമുക്കുണ്ടാകും, ആത്മീയമായിട്ടുള്ള. അത് നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരുന്നുള്ളതാണ്. ഇപ്പോൾ ഇതിപ്പോൾ ചില ആളുകളൊന്നും ഈ ഭാഗം കേട്ടിട്ടുണ്ടാവില്ല. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ പറഞ്ഞാലേ ശരിയാവുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അത്രയും കാര്യങ്ങളിടയ്ക്ക് പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ പൂർണ്ണമായിട്ട് ചെയ്ത അവസാനത്തെ രാത്രിയിൽ നമ്മൾ അറുന്നൂറ് ഫാത്തിഹ കൂടി ഓതിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് വലതുവശത്തേക്ക് ചെരിഞ്ഞ് ഖിബ്ലയുടെ ഭാഗത്തേക്ക് മുഖം വെച്ചങ്ങനെ കിടന്ന് ആ കിടത്തത്തിൽ ഇൻഷാ അല്ലാഹ് സ്വപ്നത്തിൽ നമ്മുടെ ആ വിഷയത്തിലുള്ള നല്ല ഒരു ഒരു ഫുതൂഹ്, ഒരു ഫത്ഹ് നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നതാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ, നല്ല ഫലം ഉണ്ടാകും, അനുഭവം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് റിയാദകൾ നമ്മൾ പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ട്. ഫാത്തിഹയുടെ റിയാദയും പൂർത്തിയാക്കി വീട്ടാൻ ഉദ്ദേശിക്കുന്നവർ വളരെ ആത്മാർത്ഥമായി പൂർത്തിയാക്കി വീട്ടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് വളരെ സവിശേഷമായ ദിവസങ്ങളും സമയങ്ങളൊക്കെയാണ്. നമ്മുടെ സമയമൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടി തയ്യാറാവുക. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്. നിങ്ങൾ വളരെ നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ ചേർത്താം എന്ന രൂപത്തിലിരുന്നാൽ അപ്പോഴേക്കൊന്നും കിട്ടൂല, അവർ നാട്ടിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.